2016 മുതൽ 2025 വരെ മുഖ്യമന്ത്രി നടത്തിയ വിദേശയാത്രകൾ സംബന്ധിച്ചായിരുന്നു വ്യവസായ വകുപ്പിനോട് വിവരങ്ങൾ ആരാഞ്ഞത്. കേരളത്തിലേക്ക് വിദേശ നിക്ഷേപം കൊണ്ടുവരാൻ നടത്തിയ ചില യാത്രകളിൽ ഭാര്യയും മകളും കൊച്ചുമകനുമൊക്കെ കൂടെയുണ്ടായിരുന്നു. 10 വർഷത്തിനുള്ളിൽ മുഖ്യമന്ത്രി സന്ദർശിച്ച രാജ്യങ്ങളുടെ പട്ടിക കാണുക. UAE, America, England, Japan, ദക്ഷിണ Korea, Finland, Norway, Switzerland, France, Bahrain, Netherlands എന്നിവ. ഇതിൽ അമേരിക്ക ഒഴിച്ചുള്ളതെല്ലാം ഖജനാവിൽ നിന്നും കോടികൾ ചെലവിട്ട് നടത്തിയ ഔദ്യോഗിക യാത്രകൾ. കേരളത്തിലേക്ക് വിദേശ നിക്ഷേപം കൊണ്ടുവരാൻ എന്ന പേരിലായിരുന്നു ഈ യാത്രകളെല്ലാം. ബിസിനസ് സമ്മിറ്റ്, റോഡ് ഷോ, നിക്ഷേപ ഉച്ചകോടി, അങ്ങനെ എല്ലാം കേമമായി നടത്തി. ഇനി വിദേശ നിക്ഷേപം സംബന്ധിച്ചുള്ള കേരളത്തിലെ നോഡൽ ഏജൻസിയായ KSIDC നൽകിയ മറുപടി കാണുക. മുഖ്യമന്ത്രിയുടെ വിദേശയാത്രകളിൽ ഏതെങ്കിലും ധാരണപത്രം ഒപ്പിട്ടതായി വിവരമില്ല. വിദേശയാത്രകളിൽ KSIDC നേരിട്ടിടപെട്ട ഒരു താൽപര്യപത്രം ഒപ്പുവച്ചിട്ടില്ല. ഏതെങ്കിലും താൽപര്യപത്രം ഒപ്പുവെച്ചതിൽ KSIDC പങ്കാളിയായിട്ടില്ലെന്നും ഈ വിവരാവകാശ രേഖയിൽ വ്യക്തമായി തന്നെ പറയുന്നുണ്ട്. 2019-ൽ ജനീവയിൽ നിക്ഷേപ ഉച്ചകോടിക്ക് പോയത് ഭാര്യയെയും മകളെയും കൊച്ചുമകനെയും ഒപ്പം കൂട്ടി. ഇനി ഓരോ യാത്രയും കഴിഞ്ഞ് നിയമസഭയിൽ മുഖ്യമന്ത്രി നൽകിയ മറുപടികൾ കാണുക. 2022-ലെ നോർവേ യാത്രയിൽ ഒരു കമ്പനി മാത്രം 150 കോടി രൂപ നിക്ഷേപിക്കുമെന്നായിരുന്നു മറുപടി. ഇലക്ട്രോണിക് ബാറ്ററി ഉൽപാദന ഫാക്ടറി, ഗിഫ്റ്റ് സിറ്റിയിൽ നിക്ഷേപം എന്നിവ വേറെ. 2022-ലെ ഇംഗ്ലണ്ട് സന്ദർശനശേഷം പറഞ്ഞത് ഹിന്ദുജ ഗ്രൂപ്പ് വക.